നമസ്കാരം. ക്യാപ്സ്യൂൾ നിർമ്മിക്കാൻ സിപിഎം കഴിഞ്ഞ് വേറെ ഏത് പാർട്ടിയുമുള്ളൂ? കൂടെ നിൽക്കുന്നവരെ പോലും കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പ് തന്നെ തള്ളിപ്പറയുന്ന ഒരു പാർട്ടിയാണ് സിപിഎം. അതാണ് ഇടതുപക്ഷത്തിന്റെ നയം, അതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു അജണ്ട, അതാണ് ഇടതുപക്ഷത്തിന്റെ ഒരു ഭരണഘടന. നിലവിൽ പാർട്ടിയുടെ തലയ്ക്ക് മീതെ ആര് പറന്നാലും പാർട്ടിക്ക് ഒരു രക്തസാക്ഷി വേണം. അത് ആരായിരുന്നാലും ശരി തന്നെ, പാർട്ടിയുടെ തിയറിക്ക് അനുസൃതമായി ആര് പ്രവർത്തിക്കുന്നുവോ, ഏത് പ്രവർത്തകൻ നിൽക്കുന്നുവോ, അവരെയൊക്കെ സിപിഎമ്മിന്റെ പരമ്പരാഗതമായ ഗുണ്ടകളെ കൊണ്ട് തന്നെ പാർട്ടിയുടെ ഗുണ്ടകളെ ഉപയോഗിച്ച് കൊല്ലും. അതാണ് സിപിഎം എന്ന ചെങ്കൊടിയുടെ അജണ്ട. അതാണ് സിപിഎമ്മിന്റെ ഒരു വൺ ലൈൻ കോൺസ്റ്റിറ്റ്യൂഷൻ അഥവാ ഭരണഘടന എന്ന് പറയുന്നത്, സിപിഎമ്മിന്റെ ഭരണഘടന എന്ന് പറയുന്നത്. നിലവിൽ പെരുന്നാട്ടിൽ സിഐടിയു പ്രവർത്തകൻ ജിതിൻ ഷാജിയെ വധിച്ച കേസിൽ പ്രതികൾ ഡിവൈഎഫ്ഐക്കാരല്ല, ആർഎസ്എസും ബിജെപിക്കാരനാണ് എന്ന് വരുത്തി തീർക്കാനുള്ള സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും നീക്കം എട്ട് നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. ഇരു കൂട്ടരും കൊണ്ടുവരുന്ന ന്യായീകരണ ക്യാപ്സ്യൂളുകൾ മിനിറ്റുകൾക്കുള്ളിൽ പൊളിച്ചെടുക്കുകയാണ് ബിജെപിയുടെ സൈബർ ഹാൻഡിലുകൾ. സിഐടിയു പ്രവർത്തകൻ ജിതിൻ ഷാജിയുടെ മരണം രാഷ്ട്രീയമായി മുതലെടുക്കാനുള്ള സിപിഎം ശ്രമത്തിന് ആദ്യ ദിവസം തന്നെ കനത്ത തിരിച്ചടിയാണ് ഏറ്റത്. പ്രതികളിൽ ഒരാൾ സിഐടിയുക്കാരാണെന്നും മറ്റു രണ്ടുപേർ ഡിവൈഎഫ്ഐക്കാരുമാണ് എന്നുള്ള വിവരം പുറത്തു വന്നതോടെ ഇവർ 4 വർഷം മുമ്പ് പാർട്ടിയിലുണ്ടായിരുന്നുവെന്നും ഇപ്പോ പാർട്ടിയിലില്ല എന്നും അവരെ സാമൂഹ്യ വിരുദ്ധരായിരുന്നാൽ അവരെ 3 മാസത്തിനകം പാർട്ടിയിൽ നിന്നും പുറത്താക്കിയെന്നായിരുന്നു സിപിഎം സെക്രട്ടറി രാജു എബ്രഹാമിന്റെ ഒരു മലക്കം മറിച്ചിൽ. സ്വാഭാവികമാണ്. അതായത് സിപിഎം പ്രവർത്തകർ അവരുടെ തന്നെ ഗുണ്ടകളെ ഉപയോഗിച്ച് പാർട്ടിക്കാരെ കൊല്ലുന്നു, സിപിഎമ്മിന്റെ പാർട്ടിക്കാരെ കൊല്ലുന്നു. സിപിഎം പ്രതികളെല്ലാം സിപിഎം ആണ് അല്ലെങ്കിൽ ഇടതുപക്ഷ ചായ്വുള്ളവരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, തെളിഞ്ഞു കഴിഞ്ഞാൽ ഉടൻ തന്നെ അവരെ ഇന്നലെ എടുത്ത് പാർട്ടിയിൽ നിന്ന് പുറത്തിറങ്ങി, അല്ലെങ്കിൽ 5 മിനിറ്റ് അവരെ പാർട്ടിയിൽ നിന്ന് പുറത്തിറക്കി കളഞ്ഞു. അവർ കഞ്ചാവ് കേസ് പ്രതികളാണ്, അല്ലെങ്കിൽ അവർ ഗുണ്ടകളാണ്, അവർ സാമൂഹ്യ വിരുദ്ധരാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഈ പറയുന്ന പാർട്ടിയുടെ ചരിത്രം പരിശോധിച്ചാൽ അറിയാം, ഏറ്റവും ഇതിനെല്ലാത്തിനും, അതായത് വലിയ രീതിയിലൊരു കുറ്റകൃത്യങ്ങൾ പഠിപ്പിച്ചു വിടുന്ന ഒരു പാർട്ടി ക്ലാസ്സാണ് ഇടതുപക്ഷം എന്നതിൽ യാതൊരു സംശയവുമില്ല. പ്രചാരണങ്ങളൊന്നും ഏൽക്കുന്നില്ല എന്ന് കണ്ടതോടെ ഇന്നലെ ഡിവൈഎഫ്ഐ നേതാക്കളെ തന്നെ പ്രസ് ക്ലബിൽ സമ്മേളനത്തിനായി പാർട്ടി തന്നെ അയച്ചു. പ്രതികൾ ആർഎസ്എസ്കാരാണെന്ന് വരുത്തി തീർക്കാനുള്ള ഇവരുടെ ശ്രമം വിജയിച്ചില്ല. അതോടെ മാധ്യമങ്ങളുടെ പത്രസമ്മേളനത്തിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ബബ്ബബ്ബ അടിക്കുന്ന അവസ്ഥയാണ് പിന്നെ നമ്മൾ കണ്ടത്. പത്രസമ്മേളനം നടത്തി മിനിറ്റുകൾക്കകം ബിജെപി എതിർ പ്രചാരണവുമായി രംഗത്ത് വന്നു. പ്രതിപട്ടികയിലുള്ള നിഖിലേഷ് പെരുന്നാട് CITU tipper driver union മെമ്പറാണ്. മറ്റൊരു പ്രതി സുമിത് ഡിവൈഎഫ്ഐ പ്രവർത്തകനാണ്. DYFI Maduthumuzhi unit committee joint secretary Mithun മധുവും പ്രതിയാണ്. കൂടാതെ നിഖിലേഷിന്റെ അമ്മയുടെ തുറന്നു പറച്ചിൽ സിപിഎമ്മിന്റെ എല്ലാ പദ്ധതിയും പൊളിച്ചു. അതായത് മകൻ ഒരിക്കൽ പോലും ബിജെപിയുമായോ ആർഎസ് പ്രവർത്തകനായിട്ടില്ല എന്ന് അമ്മയുടെ ആ ഒരൊറ്റ തുറന്നു പറച്ചിലാണ് സിപിഎമ്മിന് വിചാരിക്കാത്തയിടത്ത് അടികിട്ടിയത്.
കേസിലെ ഏഴാം പ്രതി മിഥുൻ മധുവിനെ 2023 മാർച്ച് 18-ന് ഡിവൈഎഫ്ഐ മടുത്തുമുടി യൂണിറ്റ് പ്രസിഡന്റായി തിരഞ്ഞെടുത്തുകൊണ്ടുള്ള ഫേസ്ബുക്ക് കാർഡ് ബിജെപി സൈബർ ഹാൻഡിലുകൾ പുറത്തുവിടുകയായിരുന്നു. 2021 ഏപ്രിലാണ് പ്രതികളായ മിഥുൻ മധുവും സുമിത്തും ഡിവൈഎഫ്ഐയിൽ ചേർന്നതെന്ന്, 3 മാസത്തിനകം ഇരുവരും സംഘടനാ ബന്ധം ഉപേക്ഷിച്ചുവെന്നായിരുന്നു ജില്ലാ പ്രസിഡന്റ് ബി നിസാം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് 2023 മാർച്ചിൽ ഡിവൈഎഫ്ഐ പെരുന്നാട് എംസി എന്ന പേജിൽ വന്ന കാർഡ് ബിജെപിക്കാർ പുറത്തുവിട്ടത്. 4 വർഷം മുമ്പ് പുറത്താക്കപ്പെട്ടവർ എങ്ങനെ 2023-ൽ യൂണിറ്റ് ഭാരവാഹികളായി? 6 മാസം മുമ്പ് നടന്ന ഡിവൈഎഫ്ഐയുടെ പ്രകടനത്തിൽ ഇവർ എങ്ങനെ പങ്കെടുത്തു എന്നീ ചോദ്യമാണ് ബിജെപി ഉന്നയിക്കുന്നത്. ഇതോടെ ഡിവൈഎഫ്ഐ പെരുന്നാട് എംസിയുടെ പേജിൽ നിന്ന് ഈ കാർഡ് പെട്ടെന്ന് തന്നെ അപ്രതീക്ഷിതമായി. ഒന്നാം പ്രതിയായ നിഖിലേഷ് സിഐടിയുകാരനാണെന്ന മാതാവിന്റെ വാദം ചൂണ്ടിക്കാട്ടിയപ്പോൾ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി അവർ പറയുന്നതാണ് എന്നായിരുന്നു ഡിവൈഎഫ്ഐ നേതാക്കളുടെ വാദം. ജിതിന്റേത് രാഷ്ട്രീയ കൊലപാതകമാണെന്ന് വരുത്തി തീർക്കാൻ വളരെയധികം നേതാക്കൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അവർ ഡിവൈഎഫ്ഐയിൽ നിന്ന് പോയി ബിജെപിയിൽ ചേർന്നുവെന്നായിരുന്നു അവകാശവാദം. ഇവർ സിപിഎം നേതാക്കളെ ആക്രമിച്ചുവെന്നും ആരോപിക്കുന്നുണ്ട്. അതോടെ മാധ്യമപ്രവർത്തകർ തെളിവ് ചോദിച്ചപ്പോൾ പാർട്ടി നൽകിയ ക്യാപ്സൂൾ എടുത്ത് പ്രയോഗിച്ചെങ്കിലും സിപിഎമ്മിന് അടുത്ത തന്നെ തിരിച്ചടി വന്നു. ന്യായീകരണമെല്ലാം പൊളിഞ്ഞതോടെ ജിതിന്റെ സംസ്കാരം നടക്കുന്ന ഇന്ന് പെരുന്നാട് പഞ്ചായത്തിൽ സിപിഎം ഹർത്താൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. News desk, Tatwamayi News.
Edubix online executive education. Focus physiotherapy centre, Pattom. Unnath engineering, Gujarat. Theerthayathra.com.